പവിത്രം എന്ന സിനിമയിലെ മോഹൻലാലിന്റെ സഹോദരി കഥാപാത്രമാണ് വിന്ദുജയ്ക്ക് പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തത്. ഇപ്പോൾ മലയാളം സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ആവശ്യമാണെന്ന് പറയുകയാണ് നടി. മലയാളം സീരിയലുകൾക്ക് തീർച്ചയായും സെൻസർഷിപ്പ് ആവശ്യമാണെന്നും എല്ലാ ദിവസവും ജനങ്ങൾ കാണുന്നതാണ് സീരിയലെന്നും വിന്ദുജ പറയുന്നു. മലയാളം സിനിമയിൽ പല മാറ്റങ്ങളും നടക്കുമ്പോഴും സീരിയലുകൾ ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നതെന്നും നാടകീയമായ ഫോർമുലകളാണ് ഇപ്പോഴും കാണുന്നതെന്നും വിന്ദുജ പറഞ്ഞു. സിനിമയിൽ റിയലിസ്റ്റിക് അപ്രോച്ച് വന്നു കഴിഞ്ഞുവെന്നും എന്നാൽ സീരിയലിൽ ഇപ്പോഴും പഴയ കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ചില തെറ്റായ ധാരണകളാണ് സീരിയലുകൾ സൃഷ്ടിക്കുന്നതെന്നും വിന്ദുജ പറയുകയാണ്. സീരിയലുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ ഉത്തരവാദിത്തപരമായ സമീപനത്തോടെ പോകണമെന്നും വിന്ദുജ കൂട്ടിച്ചേർത്തു. മലയാളം സീരിയലുകൾക്ക് തീർച്ചയായും സെൻസർഷിപ്പ് ആവശ്യമാണ്. സിനിമയെക്കാളും അധികം സീരിയലുകൾക്കാണ് ആവശ്യം. കാരണം എല്ലാ ദിവസവും ജനങ്ങൾ കാണുന്നതാണ് ഈ സീരിയലുകൾ. മലയാളം സിനിമയിൽ പുതിയ പരീക്ഷണങ്ങളും സാങ്കേതികപരമായ മാറ്റങ്ങളും നടക്കുമ്പോഴും നമ്മുടെ സീരിയലുകൾ ഇപ്പോഴും പഴയ ആ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിനാടകീയമായ ഫോർമുലകളാണ് ഇപ്പോഴും കാണുന്നത്. സിനിമയിൽ റിയലിസ്റ്റിക് അപ്രോച്ച് വന്നു കഴിഞ്ഞു. പക്ഷേ ടിവി സീരിയലുകൾ ഇപ്പോഴും പഴകിയ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയലിൽ കാണുന്നത് പോലെയല്ല എല്ലാ അമ്മായിയമ്മമാരും മരുമക്കളും. ഇതേക്കുറിച്ചെല്ലാം ചില തെറ്റായ ധാരണകളാണ് സീരിയലുകൾ സൃഷ്ടിക്കുന്നത്. മലയാളം സീരിയലുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ ഉത്തരവാദിത്തപരമായ സമീപനത്തോടെ ഇനിയെങ്കിലും മുൻപോട്ട് പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നെന്നും വിന്ദുജ മേനോൻ പറഞ്ഞു.